Hi guys, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ അത് പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഇന്ന് ഇസ്രായേൽ ഇറാനെതിരെ അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, യുദ്ധത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ എല്ലാം തന്നെ നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അപ്പോൾ ആ വീഡിയോകളും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ഇൻഫർമേഷനും, അതായത് ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം വീഡിയോ മേക്ക് ചെയ്യണമെങ്കിൽ മൂന്ന് മണിക്കൂറാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിനായിട്ട് ഇപ്പോൾ പുതിയതായി ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. താഴെ ലിങ്ക് കൊടുക്കാം. താല്പര്യമുള്ളവർ വീഡിയോ എല്ലാം കാണണം എന്നുള്ളവർ അത് ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഏകദേശം പന്ത്രണ്ട് മണിയോടെ നമ്മൾ നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത് സ്ട്രൈക്കുകളാണ് ഇസ്രായേൽ ഇന്ന് ഇറാനെ ടാർഗറ്റ് ചെയ്തത്. ടാർഗറ്റ് ചെയ്ത എല്ലാം അച്ചീവ്ഡ് ആട്ടോ, ഒന്നും പോലും വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹിബ്രു ഫോർട്ടീനിൽ വന്ന റിപ്പോർട്ടാണ് ഏകദേശം മുന്നൂറ് സൈറ്റുകളാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തത്. ഇതിൽ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി മാത്രമാണ് പ്രധാന ലക്ഷ്യമായി ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തത്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ അത് അവിടെയുള്ള മിസൈൽ സിസ്റ്റം, അതായത് അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് അവർ മിസൈൽ കംപ്ലീറ്റ് ആയിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില വീഡിയോകളെല്ലാം തന്നെ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പൊട്ടുന്ന പോലെയാണ് പട്ട പട്ട പട്ടാന്ന് പൊട്ടുന്നു. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള മിസൈൽ സിസ്റ്റത്തിനെ ടാർഗറ്റ് ചെയ്ത് അടിച്ചുകൊണ്ട് തന്നെ ആ മിസൈലെല്ലാം തന്നെ കൂട്ടത്തോടെ എക്സ്പ്ലോഡ് ആവുന്ന വീഡിയോസ് എല്ലാം നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് അതായത് ന്യൂക്ലിയർ സൈറ്റും ഇല്ലാണ്ടായി കുറെ അധികം മിസൈൽ സിസ്റ്റം ഇറാന് ഒറ്റ സ്ട്രൈക്ക് കൊണ്ടാണ് ഇല്ലാണ്ടാക്കിയത്. ഇത് മാത്രമല്ല തെഹ്റൻ, അതായത് ക്യാപിറ്റൽ കയറി അടിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതായത് മിഡിൽ ഈസ്റ്റിലെ അതായത് ജോർദൻ അവരുടെ എയർ സ്പേസ് ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ സൗദി അറേബ്യ, അതുപോലെ തന്നെ ഒമാൻ, അങ്ങനെയുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെ കണ്ടം ചെയ്തിട്ടുണ്ട്. അതായത് ഇത് സോവറന്റിനെ ബാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, അയ്യോ ഞങ്ങളിത് അറിഞ്ഞേ ഇല്ല, ഞങ്ങൾ ഏതോ ഒരു ലോകത്ത് കിടന്നുറങ്ങിയായിരുന്നു, അപ്പോഴാണ് ഇസ്രായേൽ അടിച്ചതെന്ന്. എന്നാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതായത് ഇന്നലെ നമ്മളടക്കം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ അടിക്കുമെന്ന്. അപ്പോൾ ഇത്രമാത്രം ഉള്ള ഇത് അതായത് അമേരിക്കയ്ക്ക് അറിയാതിരിക്കോ? അമേരിക്ക ഇന്നലെ തന്നെ അവരുടെ എല്ലാ പ്ലാനിങ്ങും റെഡിയാക്കിയിരുന്നു. ഇത് അമേരിക്ക ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇതിലോട്ട് പോയത്. ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ ഡിഫെൻഡ് ചെയ്യാൻ വരാം എന്ന് പറഞ്ഞു. എനിക്കതല്ല, അതായത് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്ന മറ്റ് എല്ലാ യുദ്ധങ്ങളും ട്രംപ് വരുന്നതിന് മുമ്പ് നടന്നുകൊണ്ടാണ്, അതുകൊണ്ടാണ് തനിക്ക് തീർക്കാൻ പറ്റാത്തത്. ഈ യുദ്ധം എങ്ങനെയാണ് ട്രംപ് ഡീൽ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റിയും കൂടെ എനിക്ക് ഈ യുദ്ധത്തിനുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നോക്കുകയാണെങ്കിൽ അതായത് ഇറാന്റെ ഒറ്റ എനർജി സൈറ്റ് പോലും ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഇത് which is ഇറാനെ സംബന്ധിച്ചോളം ഏറ്റവും നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിനും അതായത് വീഡിയോ മേക്ക് ചെയ്യുന്നോളം വരെ അവരും എനർജി സൈറ്റിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ എനർജി സൈറ്റിനെ ടാർഗറ്റ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെക്കാട്ടും, അതായത് ഇസ്രായേലിന് വലിയ സോഴ്സസ് ഇല്ല, പക്ഷെ ഇറാനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത്. ഇസ്രായേൽ സ്ട്രൈക്കിൽ ഇറാന് നഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ആ ലീഡേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ന്യൂക്ലിയർ സയന്റിസ്റ്റായ അഹമ്മദ് റസ ദോ അൽ കൊഹാരി എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയർ സയന്റിസ്റ്റ് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആംഡ് ഫോഴ്സിന്റെ ചീഫ് ജനറൽ മുഹമ്മദ് ബഹേരി എന്ന് പറയുന്ന ആംഡ് ഫോഴ്സിന്റെ ചീഫിനെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ I R G C I R G C എന്ന് പറയുന്ന ഇറാനിയൻ റവല്യൂഷൻ ഗാർഡ് കോർ ആണ്. ഇത് വന്നിട്ട് ആയതുൽ കൊമേനിന്റെ കീഴിൽ തന്നെ വരുന്നതാണ്. ഇത് നമ്മൾ കുറേ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോൾ അതിന്റെ നേതാവായ ഹുസൈൻ സൽ സൽമാനി എന്ന് പറയുന്ന അതായത് ലീഡർ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കൊമേനിയുടെ ഡയറക്റ്റ് അഡ്വൈസറായ അലി സംഖാനി എന്ന് പറയുന്ന അഡ്വൈസർ നഷ്ടപ്പെട്ടു ഇറാന്. അതുപോലെ തന്നെ സർദാർ റാഷിദ് ഹെഡ് ഓഫ് കമാൻഡേഴ്സ് എന്ന് പറയുന്ന അതായത് കമാൻഡറാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ന്യൂക്ലിയർ സയന്റിസ്റ്റായ ഫെർഡോയിൻ അബ്ബാസി എന്ന് പറയുന്ന അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ തെഹ്റാനി എന്ന് പറയുന്ന മറ്റൊരു ന്യൂക്ലിയർ സയന്റിസ്റ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാരാട്ടോ. അതായത് ഇപ്പോൾ അതായത് I R G സിന്റെ ഹെഡ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തനിയായിട്ടല്ല അവിടെ പോകുന്നത്, അതിന്റെ പിന്നിൽ ഒരു പത്ത് പേരെങ്കിലും സെക്യൂരിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതിൽ മരണപ്പെട്ട ആൾക്കാരുടെ സംഖ്യ നമുക്ക് കണക്കെടുക്കാൻ പറ്റില്ല, അത് അൺലിമിറ്റഡ് ആണ്. പക്ഷെ പ്രധാനപ്പെട്ട ടാർഗറ്റ് ചെയ്ത് ഇത്രയും വലിയ, അതായത് ഒറ്റ സ്ട്രൈക്കിലാണ് ഇത്രയും വലിയ ഷാർക്കിനെ എല്ലാം നഷ്ടപ്പെട്ടത്. ഇനി ഇപ്പോൾ ഇതിന് റീപ്ലേസ്മെന്റുകൾ ഇപ്പോൾ ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഹബീബുള്ള സയേരിയാണ് ഇപ്പോൾ അടുത്ത ഇൻട്രീം ചീഫ് ഓഫ് സ്റ്റാഫ്, അതായത് ആംഡ് ഫോഴ്സിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായിട്ട് അങ്ങേ അപ്രൂവ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ജനറൽ അഹമ്മദ് വഹിയാദി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇപ്പോൾ I R G സിന്റെ കമാൻഡറായിട്ട് ഇപ്പോൾ അടുത്തത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ലീഡർ ആവാൻ തന്നെ എല്ലാവരും പേടിക്കുകയാണ്. കാരണം ആയിക്കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തെ ഇല്ലാണ്ടാക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇത്രയും പേരാണ് ഇറാന് ഒറ്റ ദിവസം നഷ്ടപ്പെട്ടത്. ഇതുകൊണ്ട് ഇറാന്റെ പ്ലാനിൽ ഒരു മിനിമം ഒരു ഡിലേ വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ അതായത് ഇവരുടെ മനസ്സിൽ എന്താ പ്ലാൻ ചെയ്യുന്നതെന്നുള്ള കാര്യം ഇപ്പോൾ അതിന്റെ താഴെയുള്ള ആൾക്കാർ ഒരു ലിമിറ്റഡ് സോഴ്സ് മാത്രമേ ഇവർക്കറിയുള്ളൂ. കാരണം ഇതിന്റെ ഉള്ളിൽ ഇവർ കോർ പീപ്പിളാണ്. അപ്പോൾ ഈ കോർ പീപ്പിളുകളെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം നൂറോളം അതായത് ഡ്രോൺസുകളും അതുപോലെ തന്നെ മിസൈലുകളും ഇപ്പോൾ ഇറാന്റെ സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രോണുകൾ ആദ്യം അയക്കാനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഡ്രോണുകൾ കൊണ്ട് എങ്ങനെയും അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്ന് വീക്കാക്കുക, അതിനുശേഷം അറ്റാക്ക് ചെയ്യണമെങ്കിൽ കൂടുതൽ അറ്റാക്കുകൾ വരും എന്ന് ഇറാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഡ്രോൺ അറ്റാക്കുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇസ്രായേലിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, അതായത് അമേരിക്ക എന്തായാലും ഡിഫെൻഡ് ചെയ്യാൻ വരും, മറ്റേതെങ്കിലും രാജ്യങ്ങൾ വരുമോ എന്നുള്ള കാര്യം ഇപ്പോൾ വലിയൊരു സംശയം നിൽക്കുകയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അതായത് ഇറാന് ശക്തമായ അറ്റാക്കാനാണ് കിട്ടിയിരിക്കുന്നത്. ഇറാൻ സ്വപ്നത്തിൽ വിചാരിക്കുന്നതിനെക്കാട്ടും, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു അത് വിളിച്ചു വരുത്തുന്ന ദുരന്തമാണെന്ന്, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ ഇനി ഷോർട്ട് ചാനലിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you next video.